ഗാസയിൽ ഇസ്രായേലി ആക്രമണത്തിന് വലിയ ആശ്വാസമെന്ന് പ്രാദേശിക റിപ്പോർട്ടുകൾ. ഏതാനും ദിവസങ്ങളായി വലിയ ആക്രമണങ്ങളൊന്നും ഗാസയുടെ ഭാഗങ്ങളിൽ ഇപ്പോൾ നടക്കുന്നില്ല എന്നുള്ളതും വലിയ മരണങ്ങളൊന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന തരത്തിലുമാണ് പ്രാദേശിക ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിരന്തരം ഇസ്രായേൽ ആക്രമിച്ചു കൊണ്ടിരിക്കുകയും 20ഉം 30ഉം 40ഉം പേർ നിത്യേന മരണപ്പെടുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. ആശുപത്രിയും അഭയാർത്ഥി ക്യാമ്പും ആക്രമിച്ചുകൊണ്ട് സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുക എന്നുള്ള അവരുടെ സാധാരണ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ഒന്നുകൂടി കഠിനമാക്കിയ വിവരമായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഗാസയുടെ ഭാഗങ്ങളിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് വലിയ ആശ്വാസമുണ്ടായിരിക്കുന്നു. അത്തരം ആക്രമണത്തിന് ഇസ്രായേലിന് എന്തോ ധൈര്യക്കുറവ് വന്ന രീതിയിലാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അതിന് പറയുന്ന കാര്യം ഇതാണ്: അമേരിക്കയിൽ കാട്ടുതീ വന്നതോടുകൂടി ഇസ്രായേലിന്റെ നട്ടെല്ലാണ് ഒടിഞ്ഞിരിക്കുന്നത്. അവരെ എല്ലാ തരത്തിലും സഹായിക്കുന്ന അമേരിക്ക ഇപ്പോൾ അമേരിക്കയുടെ രാജ്യത്തുള്ള കാട്ടുതീ അണക്കാൻ വല്ലാത്ത രീതിയിൽ പെടാപ്പാട് പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ഇസ്രായേലിന്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിക്കുന്നില്ല എന്ന തരത്തിലാണ്. ഇത് വലിയ ആശ്വാസം ഫലസ്തീന് കിട്ടുന്നു. അമേരിക്കൻ തീക്കാറ്റിൽ ഫലസ്തീന് ആശ്വാസം അല്ലെങ്കിൽ സമാശ്വാസം എന്നാണ് ചില പത്രങ്ങളുടെ ഹെഡിങ് തന്നെ വന്നിരിക്കുന്നത്. ഇതിന്റെ കാര്യം പറയുന്നത് ജനുവരി 7-നാണ് കാര്യമായിരിക്കുന്ന തീപിടുത്തത്തിന്റെ ആഘാതങ്ങൾ ലോകമറിയുന്നത്. 30,000-ത്തോളം ഏക്കറയാണ് അത് സാരമായിട്ട് ബാധിച്ചത്. ലോസ് ആഞ്ചലസിന്റെ പരമാവധി മേഖലയൊക്കെ തീ കാർന്ന് തിന്നുകൊണ്ടാണ് പോയത്. ഇങ്ങനെ ഒരു ആക്രമം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തീപിടുത്തം അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അവർ സാധാരണഗതിയിൽ ഈ മേഖലയൊക്കെ തീപിടുത്ത മേഖലയായിട്ട് തന്നെ അറിയപ്പെടുന്നു. അത് ചില രീതിയിൽ ചില നേരത്തൊക്കെ തീപിടുത്തം ഉണ്ടാവുന്നു, ഫയർഫോഴ്സോ സംവിധാനങ്ങളോ വരുന്നു, അത് തീക്കെടുത്തുന്നു, അങ്ങനെ അവസാനിക്കുന്നു. അപ്പോൾ ജനങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏകി ജീവിക്കുന്ന രീതിയിലാണ് ഈ മേഖലയുമായിട്ട് കേന്ദ്രീകരിച്ച് സാധാരണ ഉണ്ടാവാറുള്ളത്. ഇത് അത്ര കടന്ന കൈയാണ്. ആ കടന്ന കൈയെ അണക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇത് എങ്ങനെയാണ് ആരംഭമുണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളുമില്ല. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്കറിയാം. മുൻപ് ഇറാൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കൃത്യമാണ്, അത് യാഥാർത്ഥ്യമാണ് എന്നുകൂടി ലോകം അടിവരയിടുകയാണ്. അവർ പറഞ്ഞ കാര്യം ഇതാണ്: യുദ്ധം എന്ന് പറയുന്നത് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്ത് ഇസ്രായേലിനെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതത്ര കനമുള്ള കാര്യമൊന്നുമല്ല. ഇസ്രായേലിന്റെ സർവ്വ മേഖലയും തങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ആ മേഖല ആക്രമിച്ചാൽ അവർ ഒടിഞ്ഞു വീഴും എന്നും അറിയാം. അവർ എത്രത്തോളം പ്രത്യാക്രമണം നടത്തും എന്നുള്ളതും അത് എത്രത്തോളം നീണ്ടു നിൽക്കുമെന്ന് കൃത്യമായ രീതിയിൽ അവരെക്കുറിച്ച് പഠിച്ച രാജ്യമാണ് ഇറാൻ എന്ന് ഇതിനു മുൻപ് ഇറാന്റെ ഒരു സർക്കാർ പ്രതിനിധി പറഞ്ഞിരുന്നു. പറഞ്ഞ കാര്യങ്ങൾ കുറെ വിവാദമായിട്ടുണ്ടെങ്കിൽ പോലും.
അതിന് തുടർച്ചയായ രീതിയിൽ അവർ പറയുന്നത് അമേരിക്കയുടെ പിന്തുണയാണ് ഇസ്രായേലിനെ ക്രൂരമായിരിക്കുന്ന അക്രമത്തിന് പ്രചോദനം നൽകുന്നത്. അമേരിക്ക ഒരു മണിക്കൂറെങ്കിലും ഇസ്രായേൽ സഹായം നൽകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേൽ അവിടെ തോൽവി സമ്മതിക്കേണ്ട സ്ഥിതിവിശേഷം വരും. സ്വന്തമായിട്ട് നിലനിൽപ്പില്ലാത്തൊരു രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ. അവർക്ക് അവരുടേതായിരിക്കുന്ന വ്യക്തിത്വമോ അസ്തിത്വമോ മുന്നേറാനുള്ള പ്രാഗൽഭ്യമോ യഥാർത്ഥത്തിലില്ല. അവർ ജീവിക്കുന്നതും അവർ കെട്ടിപ്പൊക്കുന്നതും അവർ ഹൂങ്ക് പറയുന്നതും പിന്നാമ്പുറം അമേരിക്കയുണ്ട്, അല്ലെ അമേരിക്കയെ കണ്ടുകൊണ്ട് മാത്രമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ലോസ് ഏഞ്ചൽസിന്റെ മേഖലയിൽ ജനുവരി 7-നോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന തീക്കാറ്റിൽ ആ മേഖല ആകെ കത്തിപ്പടർന്നു. അതോടൊപ്പം തുടർന്നുള്ള അടുത്ത നഗരത്തിലേക്ക് അത് പിടിച്ചു. സർക്കാരിന് തീ പിടിച്ച ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലെ തീക്കാറ്റ് കൊണ്ടുണ്ടായത്. ആ രാജ്യത്തിന് മാത്രമല്ല, സർക്കാരിനും അവിടുത്തെ ജനങ്ങൾക്കും അവിടുത്തെ സാമ്പത്തിക മേഖലയ്ക്കും മറ്റ് രാജ്യങ്ങളിൽ ഇടപെടാനുള്ള അവരുടെ ധൈര്യത്തിനെയും തീ പിടിച്ചിരിക്കുന്നു. അങ്ങനെ വന്ന സമയത്ത് നിരന്തരം ബന്ധപ്പെടുന്ന രാജ്യങ്ങളാണ് അമേരിക്കയും ഇസ്രായേലും, പ്രത്യേകിച്ച് യുദ്ധം ഉണ്ടായതോടനുബന്ധിച്ച്. ഈ അടുത്താണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം അമേരിക്ക സന്ദർശിക്കണം എന്ന് തീരുമാനിച്ചത്. എന്നാൽ സന്ദർശനം തന്നെ റദ്ദ് ചെയ്തു. അത് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, യമന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവുമോ എന്നുള്ള പേടി. രണ്ടാമത്തത്, അമേരിക്ക ഇപ്പോൾ സമാശ്വാസപരമായ രീതിയിൽ എന്തെങ്കിലും സംസാരിക്കാനുള്ള അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യങ്ങൾ തങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശത്തിന് അതിനനുസരിച്ച് മറുപടി പറയാനുള്ള സാഹചര്യമല്ല, അവർ തന്നെ ബന്ധിരിക്കുകയാണ്. അതിനിടയിൽ തങ്ങളുടേതായിരിക്കുന്ന അഭിപ്രായ നിലപാടിനൊന്നും വലിയ പ്രാധാന്യമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ യാത്ര റദ്ദാക്കുകയായിരുന്നു എന്നുള്ള മറുപടിയാണ്, എന്നുള്ള വിവരണമാണ് അവിടെ നിന്ന് പുറത്തു വന്നത്. വെടിനിർത്തൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ട് ഇതിനോടനുബന്ധിച്ച് വരുന്നത് ചർച്ചയ്ക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട് എന്ന തരത്തിലാണ്. വിട്ടുവീഴ്ചയ്ക്ക് പരമാവധി ഇസ്രായേൽ തന്നെ തയ്യാറാവുന്നു എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അതൊന്നും ഔദ്യോഗികമല്ല, അനൗദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ടാണ് പറയുന്നത്. ചർച്ച വലിയ രീതിയിൽ തന്നെ ഖത്തറിന്റെ മേഖലയിൽ ഇപ്പോൾ രണ്ടാം ഘട്ടം എന്ന നിലക്ക് ആരംഭിച്ചിരിക്കുന്നു. ഓരോരോ വിഭാഗത്തെയും പ്രത്യേകം പ്രത്യേകം അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടുള്ള ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന തരത്തിലാണ്. എന്നാൽ അമേരിക്കയുടെ പ്രതിനിധി ഇപ്പോഴത്തെ ചർച്ചയിൽ ഇല്ല എന്നുള്ളതും അമേരിക്കയുടെ പ്രതിനിധി സംഘത്തോടൊപ്പം തന്നെ അമേരിക്കയിലേക്ക് ഇപ്പോഴത്തെ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട് പോയിരിക്കുന്നു എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സർവ്വ മേഖലയും തകർന്നിരിക്കുന്നു. അവർക്കുണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടത്തിന്റെ കണക്കുകൾ എഴുതിയാൽ അവസാനിക്കാത്തത്രയാണ് എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയുടെ ഏറ്റവും സമ്പന്ന മേഖലയും സമ്പന്ന നഗരത്തെയുമാണ് തീ കാർന്നു തിന്നത്.
അപ്പോൾ അവിടുത്തെ സിനിമാ നടന്മാർ, സെലിബ്രിറ്റികൾ, വ്യവസായികൾ, സമ്പന്നർ, ഇവരുടെയൊക്കെ ഒരു മേഖലയായിട്ടാണ് ലോസ് ആഞ്ചൽസിനെ എല്ലാ കാലത്തും അറിയപ്പെടുന്നത്. ബോളിവുഡ് സിനിമയുടെ നിർമ്മാതാക്കളും അതുമായി ബന്ധപ്പെട്ട സർവ്വ മേഖലയിലുള്ള വ്യക്തികളും ഇവിടെ താമസിക്കുന്നു. ഈ മേഖല മുഴുവനും തീപിടിക്കുന്നു. കൊട്ടാരം കണക്കെയുള്ള വീടുകളെല്ലാം കത്തിച്ചാമ്പലാകുന്നു. അവിടെയുള്ള വ്യവസായികളും സമ്പന്നരും ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പിൽ അഭയം തേടേണ്ട സ്ഥിതിയിലേക്ക് എത്തുന്നു. ഇതൊക്കെ വളരെ പെട്ടെന്നുണ്ടായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെ ഇത്തരം വലിയൊരു തീപിടുത്തത്തെ ഒതുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടി സർവ്വശ്രമങ്ങളും അമേരിക്ക നടത്തിയിട്ടും പരാജയമാണ്. നിരന്തരം ഹെലികോപ്റ്റർ ആകാശത്തിലൂടെ വെള്ളം ചീറ്റുകയും അതോടനുബന്ധിച്ച് തന്നെ കെടാനുള്ള എല്ലാവിധ സംവിധാന കാര്യങ്ങളൊക്കെ അവരങ്ങനെ ആകാശത്തും ചെയ്യുന്നു. കരമാർഗം ഫയർഫോഴ്സിന്റെ സംവിധാനങ്ങൾ കൊണ്ട് അങ്ങനെ ചെയ്യുന്നു. കടൽ മാർഗം ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ സർവ്വ മേഖലയുടെയും ഇത് കെടുത്താൻ വേണ്ടി ശ്രമം നടത്തിയിട്ടും ഇപ്പൊ പറയുന്നത് 11% ഇതുവരെ അങ്ങനെ പുരോഗമനപരം എന്ന രീതിയിൽ കെടുത്താൻ വേണ്ടി സാധിച്ചത്. അത് ചില ഏരിയയിലാണ്. ചില ഏരിയ അതിൽ കൂടുതൽ ശതമാനം ഉണ്ട് എന്ന് പറയുന്നു, അതിനൊന്നും സ്ഥിരീകരണമില്ല. ഏതായിരുന്നാലും ഇവിടെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സമാശ്വാസം കിട്ടുന്നത് ഫലസ്തീനികൾക്കാണ്. വെടിയൊച്ച ഇല്ലാത്ത, അല്ലാതെ വല്ലാതൊന്നും വെടിയൊച്ചയും മരണങ്ങളും കേൾക്കാത്ത ദിവസങ്ങളാണ് ജനുവരി 7-ാം തീയതി ശേഷം ഗാസയുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് പറയുന്നത്. ഇപ്പോൾ ഒരാഴ്ചയോളമായി അതിൻ്റെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട ആഘാതത്തിലാണ് അമേരിക്ക ഉള്ളത്. അവരിപ്പോൾ ലോകത്തോട് എങ്ങനെ സംസാരിക്കണം എന്ന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക്, അല്ലെ വാക്കുകളില്ലാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഏതെങ്കിലും രാജ്യത്ത് ഇത്തരം വിഷയകാര്യങ്ങൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കാനും വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങളൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്ത് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് അവർ തന്നെ അന്താളിച്ചു പോകുന്ന ഒരു രംഗം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അഭയാർത്ഥികളും അഭയാർത്ഥി ക്യാമ്പും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയിൽ ഇപ്പോൾ അമേരിക്കയിൽ വന്നിരിക്കുകയാണ്. വലിയ വ്യവസായികൾ, സമ്പന്നർ, സിനിമാ നടന്മാർ, സെലിബ്രിറ്റികൾ, ഈ വലിയ രീതിയിലുള്ള സാമ്പത്തിക മുടക്കുകളൊക്കെ ഈ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന വിഭാഗങ്ങൾ എല്ലാവരും ഇപ്പം യഥാർത്ഥത്തിൽ അനാഥരെ പോലെ ആയിരിക്കുന്നു എന്ന തരത്തിലാണ്. ബോളിവുഡ് സിനിമയുടെ ഹൃദയത്തിന് തീപിടിച്ചിരിക്കുന്നു എന്നാണ് ചില മീഡിയകൾ പറയുന്നത്. അവരങ്ങനെ തന്നെ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു. വല്ലാതൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ കൊട്ടാര സാദൃശ്യമായിരിക്കുന്ന അല്ലെ സമാനമായിരിക്കുന്ന നഗരങ്ങൾ, അവർ നിർമ്മിച്ച നഗരങ്ങളൊക്കെ തീ കൊണ്ടുപോയി, ചാമ്പലായിപ്പോയി. അവിടുന്ന് ഒന്നും ശേഷിക്കാനില്ല. വിലപിടിപ്പ് രേഖകൾ, കറൻസികൾ, ഈ അവർ സൂക്ഷിക്കപ്പെട്ട പല രീതിയിലുള്ള സംവിധാന കാര്യങ്ങൾ എല്ലാം ഇല്ലാതായിപ്പോയത് വളരെ പെട്ടെന്നാണ് എന്ന തരത്തിലാണ്. ടൈറ്റാനിക് സിനിമയുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ടൊക്കെ ചില ആളുകൾ പറയുന്നു. ടൈറ്റാനിക് സിനിമ എന്ന് പറഞ്ഞാൽ ദൈവത്തെ വെല്ലുവിളിച്ച കപ്പലായിരുന്നു ടൈറ്റാനിക്. ഒരു ദൈവം വിചാരിച്ചാൽ പോലും ഈ കപ്പലിനെ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കടലിലിറക്കിയിരിക്കുന്ന കപ്പൽ വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പേ മഞ്ഞുമലയ്ക്ക് ഇടിച്ച് തകർന്ന് കപ്പൽ മുങ്ങിപ്പോയതും നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടതും ഇപ്പോഴും ബോഡികൾ കിട്ടാത്ത, അല്ലെങ്കിൽ ആ യാത്ര ചെയ്തിട്ട് അവരിപ്പോൾ എവിടെ ഉണ്ട് എന്ന് അറിയാത്തവർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ അമേരിക്കയിൽ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആരെയും വെല്ലുവിളിക്കുന്ന തരത്തിൽ മറ്റുള്ള രാജ്യങ്ങളുടെ അഭിപ്രായങ്ങളും നിലപാടുകളും കേൾക്കാതെ ഐക്യരാഷ്ട്രസഭയാണെങ്കിലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണെങ്കിലും മറ്റ് രാഷ്ട്രങ്ങളാണെങ്കിലും സഖ്യകക്ഷികളാണെങ്കിലും അവർക്കൊന്നും നേർക്കുനേരെ മുഖം നൽകാതെയും അതോടൊപ്പം യുദ്ധത്തിൻ്റെ കെടുതികളും ദുരിതങ്ങളും ദുരന്തങ്ങളും പ്രയാസവും അനുഭവിക്കുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും നിലവിളികൾ കേൾക്കാതെയും അഹങ്കാരികളെ പോലെ അമേരിക്ക ഇസ്രായേലിനെ കയറൂരി വിട്ടുകൊണ്ട് പാലസ്തീനികളെ കൊന്നെടുക്കാൻ വേണ്ടി ലൈസൻസ് നൽകി. ഞങ്ങൾ പെർമിഷൻ നൽകിയിരിക്കുന്നു എന്നാണ് അമേരിക്കയുടെ ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇസ്രായേലിന് നൽകിയിരിക്കുന്ന വിവരങ്ങൾ. നിങ്ങൾക്ക് പ്രത്യാക്രമണം ചെയ്യാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. പ്രതിരോധിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാലസ്തീൻ ഉണ്ടാവുമല്ലോ. പാലസ്തീൻ്റെ ഭൂമിയിലാണല്ലോ ഇസ്രായേൽ ഉള്ളത്. 948 ഇസ്രായേൽ രാജ്യമാകുന്നത്. അതിനു മുമ്പ് ആ പ്രദേശം പാലസ്തീൻ്റെതാണ്. അപ്പോൾ പാലസ്തീൻ്റെ നേരെ ആക്രമണം നടക്കുന്ന സമയത്ത് പ്രതികരിക്കാൻ അവർക്ക് അവകാശമുണ്ട് എന്നുകൂടി സമ്മതിക്കണമല്ലോ. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം വരുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ തീക്കാറ്റിൽ സമാശ്വസിച്ചിരിക്കുകയാണ് ഫലസ്തീനികൾ എന്ന തരത്തിലാണ് ഇപ്പോൾ ചില മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത് എന്നാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.